ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ്. ഫസ്റ്റ് വരുന്നത് We are hiring graphic designer for reputed ഹോട്ടലിലേക്കാണ്. Location വരുന്നത് കാലിക്കറ്റാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ പ്രൊവൈഡഡ് ആണ്. എക്സ്പീരിയൻസ് മൂന്ന് വർഷം മുതൽ നാല് വർഷം വരെ ഗ്രാഫിക് ഡിസൈനിൽ ആൻഡ് വീഡിയോയിൽ നിങ്ങൾക്ക് വീഡിയോ എഡിറ്റിങ്ങിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർക്ക് റെസ്യൂം സെൻഡ് ചെയ്യാൻ ഇമെയിൽ I D അവർ കൊടുത്തിട്ടുണ്ട്. നൈറ്റ് ഷിഫ്റ്റ് ഹെൽപ്പേഴ്സിനെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് പതിനാറായിരം. പട്ടം, കുളത്തൂർ, പാളയം, പൂജപ്പുര എന്ന ഭാഗങ്ങളിലേക്കാണ്. ഉടനെ ജോലിക്ക് ജോയിൻ ചെയ്യാവുന്നതുമാണ്. നേരിട്ട് വിളിക്കാവുന്നതാണ്. നിങ്ങൾക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ നേരിട്ട് വിളിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. മൾട്ടി കോപ്പറേറ്റീവ് സൊസൈറ്റി പാലക്കാട് ജില്ല ഇൻറ്റേർണൽ ഓഡിറ്ററായിട്ടാണ്. ഡിഗ്രിയാണ് യോഗ്യത. ശമ്പളം പതിനേഴ് അറുന്നൂറ്. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവൈലബിൾ ആണ്. ഏജ് വരുന്നത് മുപ്പത് വയസ്സ് വരെയാണ്. ഒഴിവുള്ള സ്ഥലം കൊടുവായൂർ, പാലക്കാട് ടൗൺ, ഒറ്റപ്പാലം. അപ്പം താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് Micro Finance Company Operation Division, Kannur ജില്ല ബ്രാഞ്ച് ക്രെഡിറ്റ് ഓഫീസറായിട്ടാണ്. യോഗ്യത ഡിഗ്രി. ശമ്പളം up to twenty five thousand. Office വർക്കായിരിക്കും. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. ജോലി സമയം രാവിലെ ഒമ്പതര മുതൽ വൈകിട്ട് അഞ്ചര വരെ. കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. പ്രായപരിധി മുപ്പത് വയസ്സ്. ഒഴിവുള്ള സ്ഥലങ്ങൾ കുറ്റ്യാടി. വാട്സപ്പിൽ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വി ആർ ഹയറിംഗ് ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് ബാങ്കിലിരുന്ന് വർക്ക് ചെയ്യാൻ ഡിഗ്രിയുള്ള കാൻഡിഡേറ്റ്സിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്താണ് ലൊക്കേഷൻ വരുന്നത്. സാലറി ഇരുപത്തിനാല് അഞ്ഞൂറ്. പ്രമുഖ ബാങ്കിന്റെ ടൂ വീലർ ലോൺ ഡിവിഷൻ കൊടുങ്ങല്ലൂർ ബ്രാഞ്ചിലേക്ക് ഒഴിവുണ്ട്. റിക്കവറി കളക്ഷൻ എക്സിക്യൂട്ടീവായിട്ടാണ്. ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്ലസ് ടു ആണ് യോഗ്യത. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. Up to twenty five thousand ആണ് സാലറി വരുന്നത്. ഏജ് വരുന്നത് ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെ. ഒഴിവുള്ള സ്ഥലം ആലപ്പുഴ. താല്പര്യമുള്ളവർക്ക് സി വി സെൻഡ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.